അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു മത്തങ്ങ വെച്ചിട്ട് ആവിയിൽ വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി അലുവയാണ്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്ന പാകം ഒന്ന് കാണാം. ഞാനൊരു അരമുറി മത്തൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ തൊലി കളഞ്ഞു മാറ്റി ചെറുതായി അരിഞ്ഞു. ഇനി കുക്കറിലേക്കിട്ട് ഇതൊന്ന് ഒരു രണ്ട് മൂന്ന് വിസിലടുപ്പിച്ചിട്ട് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കുക. ഈ മത്തങ്ങ നന്നായി വേ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നന്നായി കണ്ടില്ലേ, ഇതേപോലെ ഒരു സ്പൂണ് വെച്ച് നന്നായി തരിയില്ലാതെ ഉടച്ചെടുക്കുക. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് ഇനി ഇത് നന്നായി ഒന്ന് കടഞ്ഞെടുക്കുക. ഒരു സ്പൂണ് വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഏലക്കായും കൂടെ ഇട്ട് പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് അടിച്ചു കൊടുക്കുക. ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് അടിച്ചു കൊടുക്കുക. മുട്ട കടഞ്ഞെടുത്തു. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച മത്തങ്ങയില്ലേ, അത് ഈ മുട്ടേന്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇതേപോലെ അടിച്ചു കൊടുക്കുക. ഒരു സ്പൂണ് വെച്ച് എല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ തന്നെ എല്ലാം ഒന്ന് കടഞ്ഞ് കണ്ടില്ലേ, ഇവിടെ മത്തങ്ങ മിക്സിയുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഒരു സ്റ്റീലിന്റെ പ്ലേറ്റ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നെയ്യോ ബട്ടറോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ഇപ്പം നെയ്യാണ് എടുത്തിട്ടുള്ളത്. ഒന്നൊരു ബ്രഷ് വെച്ചിട്ട് ഒന്ന് നന്നായി തേച്ച് കൊടുത്ത് അതിലേക്ക് ഈ മിക്സ് നമുക്ക് ഇത് മുഴുവനും ഒഴിച്ച് കൊടുക്കുക. ഈ മത്തങ്ങ മിക്സ് ഞാൻ ഈ പ്ലേറ്റിലേക്ക് മുഴുവനും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം വെച്ച് വെള്ളം തിളക്കുന്നുണ്ട്. ഇനി നമുക്കിത് ആവിയിലൊന്ന് വേവിച്ചെടുക്കുക. ഒരു ഇഡലിച്ചെമ്പിൽ ഇതിലായാലും നമുക്ക് ആവി കയറുന്ന ഒരു പാത്രത്തിൽ വെക്കുക. കണ്ടില്ലേ, ഇതേപോലെ തന്നെ ഞാൻ ഇതിൽ വെച്ച് മൂടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് നമുക്ക് ഒരല്പം കറുത്ത എള്ള് ഞാൻ ഇതിന്റെ മുകളിലേക്ക് തൂവി കൊടുക്കുന്നുണ്ട്. കറുത്തതായാലും വെളുത്തതായാലും ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കറുത്തതാണ് ഇതിന്റെ മുകളിൽ, നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞാനൊന്ന് തുറന്ന് നോക്കട്ടെ. നോക്കുമ്പോഴത്തേക്ക് അടിപൊളിയായിട്ടുണ്ട് നമ്മളെ മത്തങ്ങ ഹലുവ, നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്തിട്ട് കുറച്ച് തണുക്കാൻ വെക്കുക.
നമ്മുടെ മത്തങ്ങ ഹലുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ആവിയിൽ വെച്ചത് കൊണ്ട് നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ചിട്ട് ഒന്ന് നോക്കുക. കട്ട് ചെയ്ത് കണ്ടില്ലേ, നല്ല സൂപ്പറാണ്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും കൊടു തിന്നാൻ നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു പലഹാരമാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.